അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം കടന്നു വരുന്ന അല്ലെങ്കിൽ പ്രവാചകൻ കടന്നു വരുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ അവർ വിശ്വസിച്ചിരുന്നത് അദ്ദമു ലയഗ്സലു ഇല്ലാ ബിദ്ദം, ഒരാളെ കൊന്നാൽ കൊല മാത്രമാണ് അതിൻ്റെ പരിഹാരം, രക്തക്കറ കഴുകിക്കളയണമെങ്കിൽ രക്തം തന്നെ വേണം എന്ന് ചിന്തിച്ചിരുന്നൊരു ജനത. മാത്രമല്ല, അവരുടെ ഒരു മനോനില എന്ന് പറയുന്നത് പ്രതികാരത്തിൻ്റെയും പകയുടെയുമൊക്കെ മാനസികാവസ്ഥയായിരുന്നു. തൻ്റെ തോട്ടത്തിൽ അയൽക്കാരൻ്റെ ഒട്ടകം കയറി പട്ട കടിച്ചതിന് 40 ആണ്ടുകൾ തലമുറകൾ കൈമാറി യുദ്ധം നയിച്ചൊരു ജനതയിലേക്കാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. അറബിയോട് പറയാണ്, ഒരു ബദുവിനോട്, ഒരു ഗ്രാമീണനായ വിദ്യാസമ്പന്നനല്ലാത്ത സംസ്കൃതനല്ലാത്ത ഒരു അറബിയോട് പറയാണ്, അയസുറുക അൻ തദ്ഖുലൽ ജന്ന വലാ തസീഉ ഇലാ മൻ അസാഅ ഇലൈക്. നിന്നോട് എന്തെങ്കിലും ഒരു ദോഷം ചെയ്ത, മോശമായി പെരുമാറിയ ആളോട് മോശമായി പെരുമാറാതെ നന്മയിൽ വർത്തിച്ച് സ്വർഗം ലഭിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ കോപിഷ്ഠനായ മനുഷ്യൻ്റെ പ്രതികരണം, ബൽ യസുറുനി അൻ അദ്റക അസ്സഅറ വ അദ്ഖുലന്നാർ, ഞാൻ പ്രതികാരം ചെയ്ത് നരകത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നോട് മോശമായി പെരുമാറിയവരോട്. ഒരു ജനതയെ, ഇത്തരമൊരു മാനസികാവസ്ഥയുള്ള ജനതയെ ഇസ്ലാം എങ്ങനെ ട്രീറ്റ് ചെയ്തു എന്നത് നമ്മൾ വളരെ ശരിയാം വിധം ചിന്തിക്കേണ്ട ഒന്നാണ്. ഇത്രയും മനഃശാസ്ത്രപരമായി ഒരു സമൂഹത്തെ കൈകാര്യം ചെയ്ത മറ്റേതെങ്കിലും തത്വസംഹിതകളെ, ദർശനങ്ങളെ നമുക്ക് കാണാൻ കഴിയുമോ എന്നത് വളരെ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരം മാനസികാവസ്ഥയുള്ളൊരു സമൂഹത്തെ പ്രവാചകൻ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്? ഇസ്ലാമിനെ വിമർശനത്തിൻ്റെ കണ്ണിൽ മാത്രം കാണുകയും പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സിൽ നിന്ന് മാത്രം ഇസ്ലാമിനെ വായിക്കുകയും ഇസ്ലാം വിമർശകരിൽ നിന്ന് മാത്രം കാര്യങ്ങൾ കേൾക്കുകയും ചെയ്തവർ, ഒരുപക്ഷെ അവർ എൻ്റെ കമൻറ്റ് ബോക്സിലും വന്ന് ഇപ്പോൾ എന്തൊക്കെയോ കമൻറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകും, ഒരിക്കലും എന്നെ കേട്ടിട്ടുണ്ടാവില്ല. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പല വീഡിയോസും നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ കാണുന്ന കമൻസുകൾ കാണുമ്പോൾ തോന്നാറുണ്ട് അങ്ങനെ ഒരു 3 മിനിറ്റ് പോലും അയാൾ കേട്ടിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് എന്താണ്? പ്രവാചകൻ അവിടെ നിർവഹിച്ച ദൗത്യത്തിൻ്റെ റിസൾട്ടാണ് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത്. അവർ സാഹോദര്യത്തിലേക്കും ആത്മബന്ധത്തിലേക്കും എത്തിയെന്ന് മാത്രമല്ല, യുദ്ധഭൂമിയിൽ വെട്ടേറ്റ് കിടക്കുന്ന മനുഷ്യർ, മരണാസന്നരായ മനുഷ്യർ, ദാഹാർത്തരായി ഒരു കടൽ മുഴുവൻ കിട്ടിയാൽ അത് മുഴുവൻ കുടിച്ചു തീർക്കാനുള്ള ദാഹത്തിൻ്റെ മാനസികാവസ്ഥയുള്ളപ്പോൾ തന്നെക്കാളും ദാഹിക്കുന്ന ഒരാൾ അടുത്തുണ്ട് എന്ന് മനസ്സിലാക്കി എനിക്ക് വേണ്ട, അദ്ദേഹത്തിന് കൊടുക്കൂ, അടുത്ത ആൾക്ക് കൊടുക്കൂ കൊടുക്കൂ എന്ന് പറഞ്ഞ് അവസാനം ആ ഗ്ലാസ്സിലെ വെള്ളം ബാക്കിയായി അവരൊക്കെ മരിച്ചു എന്നാണ് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത്തരമൊരു അവസ്ഥയിലേക്ക് എങ്ങനെ പ്രവാചകൻ അവരെ എത്തിച്ചു എന്ന ചോദ്യത്തിന് ഒരു ശരിയായ ഉത്തരമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ചെയ്തത് ജീവന്റെ വില എത്രത്തോളം വലുതാണെന്ന് അവരെ പഠിപ്പിക്കലാണ്. വമൻ അഹ്യാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. സൂറത്ത് മാഇദയിൽ ഖുർആൻ ഈ വിഷയം പറയുന്നുണ്ട്.
ഒരാൾക്ക് ജീവൻ പകരുക വഴി ഭൂമിയിലെ മുഴുവൻ മനുഷ്യർക്കും ജീവൻ പകരുന്നതിൻ്റെ പുണ്യമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഭൂമിയിൽ 800 കോടി മനുഷ്യരുണ്ടെങ്കിൽ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ, അയാളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചാൽ, അയാളെ രോഗചികിത്സയിൽ കൂടെ നിന്ന് അയാളെ ജീവിതത്തിലേക്ക് നയിച്ചാൽ, ഒരു ആക്സിഡൻറ്റ് പോയിന്റിൽ, ഒരു നാഷണൽ ഹൈവേയിൽ ചോര വാർന്നു കിടക്കുന്ന മനുഷ്യനെ ആശുപത്രിയിൽ എത്തിച്ച് അയാൾക്ക് ജീവൻ കൊടുത്താൽ, ജീവൻ തിരിച്ചെത്തിക്കാനുള്ള പ്രക്രിയയിൽ ഇടപെട്ടാൽ, ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ഒരു വ്യക്തിയല്ല 800 കോടി മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് തുല്യമാണത് എന്ന വലിയൊരു സന്ദേശം ഇസ്ലാം നൽകുകയാണ്. മാത്രമല്ല, ഒമൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖത്തല നാസ ജമീഅ, അന്യായമായൊരു വ്യക്തി കൊല ചെയ്യപ്പെട്ടാൽ ആ വ്യക്തിയെ കൊന്നവൻ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് എന്ന് ഇസ്ലാം വളരെ ശക്തമായി പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇസ്ലാം ആദ്യം ചെയ്തത് ജീവൻ്റെ വില നിശ്ചയിച്ചു എന്നതാണ്. ജീവൻ്റെ വില ഇത്രയും മഹത്വരാണ്, നിങ്ങൾ ആളുകളെ കയ്യേറ്റം ചെയ്യുമ്പോൾ ഇത്രയും ക്രൂരമാണെന്ന് പഠിപ്പിച്ചു. രണ്ടാമത്തൊരു കാര്യം, വ്യക്തി കൊല ചെയ്യപ്പെടുന്നതും ആക്രമിക്കപ്പെടുന്നതൊക്കെ പലപ്പോഴും അയാളുടെ അഭിമാനം പിച്ചു ചീന്തപ്പെടുമ്പോഴാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ തൻ്റെ അന്തിമ പ്രസംഗത്തിൽ ഹജ്ജത്തുൽ വദാഇൽ വെച്ച് അറഫാ ദിനത്തിൽ ദുൽഹിജ്ജ 9-ന് പ്രവാചകൻ അവിടെ തടിച്ചുകൂടിയ മനുഷ്യരെ മാത്രമല്ല, പടിഞ്ഞാറിലെ സൂര്യോദയ നാൾ വരെ ജീവിക്കാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഗ്റാലക്കും ഹറാമുൻ അലൈക്കും കഹുറുമത്തി യൗമിക്കും ഹാദാ. ഇന്നത്തെ ദിവസം പോലെ മഹത്തരമാണ് ഈ ദുൽഹജ്ജ് 9 എന്ന ലോക മുസ്ലിം ജനസഞ്ചയത്തിൻ്റെ ഉള്ളിലെ പ്രാർത്ഥനയുടെ ആത്മീയതയുടെ ഏറ്റവും ശക്തമായ മാനസികാവസ്ഥ ഉയരുന്ന ഈ ദിനത്തെക്കാളും മഹത്തരമാണ് ഒരു വ്യക്തിയുടെ അഭിമാനം. മാത്രമല്ല, ഈ മാസത്തെക്കാളും ദുൽഹിജ്ജ മാസത്തെക്കാളും മഹത്തരമാണ്, ശ്രേഷ്ഠമായ മക്ക എന്ന ഈ മണ്ണിനേക്കാളും ശ്രേഷ്ഠമാണ്, അല്ലേ? പരിശുദ്ധ കഅബാലയത്തെ ചൂണ്ടിയിട്ട് ഈ കഅബാലയത്തെക്കാളും മഹത്തരമാണെന്ന് പറയുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്നിട്ട് ചോദിക്കണം, അലാ ബല്ലഗ്തു, ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ അഭിമാനത്തിന് അത്രയും വിലയുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഇനി അഭിമാനം പിച്ച് ചീന്തപ്പെടുന്നത് എപ്പോഴാണ്? മനുഷ്യൻ്റെ ഗോഷ്ഠികളിൽ നിന്ന്, സംസാരത്തിൽ നിന്ന്, പെരുമാറ്റത്തിൽ നിന്നൊക്കെയാണ്. ആ ആംഗ്യത്തെ പോലും നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയന്ത്രിച്ചു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തന്നെ സൂറത്തുൽ ഹുമസ, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, എല്ലാ കുത്തിപ്പറയുന്നവനെയും ആക്ഷേപിക്കുന്നവനെയും ശപിക്കുകയാണ് ഇസ്ലാം. ഇവിടുത്തെ വൈലുൽ കുല്ലി ഹുമസത്തിൽ ലുമസ എന്നതിലെ ഹുമസയും ലുമസയും പഠിപ്പിക്കുന്നിടത്ത് ഒന്ന് ആംഗ്യത്തിലൂടെയുള്ള, ആംഗ്യഭാഷയിലൂടെയുള്ള പരിഹാസമാണ്. ഇങ്ങനെ കാണിക്കണം ഒരാൾ, ഇങ്ങനെ കാണിക്കണം ഒരാൾ. അതൊക്കെ വ്യക്തിക്ക് ആ കോണ്ടെക്സ്റ്റിൽ ചിലപ്പോൾ ഒരു പച്ചത്തെറി പറയുന്നതിലേറെ വലുതായിരിക്കും ഒരു കൊച്ചു ആംഗ്യം.
അല്ലേ? അതുകൊണ്ട് അങ്ങനെ വ്യക്തിയുടെ ജീവിതത്തിലും പെരുമാറ്റത്തിലും ഇസ്ലാം ഇടപെടുകയാണ്. മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു സംഭവത്തിൽ കാണാം, ഖുൽതു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്ബുക മിൻ സഫിയ്യത കദാ വകദാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു പത്നി സഫിയ ബീവിയെക്കുറിച്ച് പറയാണ്, തഅനി ഖസീറ. സഫിയ എന്ന് പറഞ്ഞാൽ എങ്ങനെയല്ലേ നബിയെ, ഒരു ഉയരല്ലാത്ത ആളല്ലേ എന്ന ഒരു വാക്ക് പ്രയോഗിച്ചപ്പോൾ, ഒരു മനുഷ്യൻ്റെ ബോഡി ഷെയ്മിങ് ഇന്നത്തെ ഒരു പ്രധാന സംഭവമാണ് അല്ലേ? ആ ബോഡി ഷെയ്മിങ് ആ രീതിയിൽ നടത്തിയപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിനോട് പറഞ്ഞെന്തറിയോ? ആയിഷ ബീവിനെ കുറിച്ച് പ്രവാചകന്റെ വാക്ക് എന്താ? എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ആയിഷനെയാണെന്നാണ്. അത്രയും പ്രവാചകൻ സ്നേഹിക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറയുന്നത്, ലഖദ് ഖുൽതി കലിമതൻ ലൗ മുസിജത് ബിമാഇൽ ബഹരി ലമസജ്തുഹു. ആയിഷ, നീ പറഞ്ഞ വാക്കുണ്ടല്ലോ, ആ വാക്ക് കടലിൽ കലക്കിയ കടൽ ജലത്തിൻ്റെ നിറം മാറുന്ന, മണം മാറുന്ന അത്രയും മോശം വാക്കാണ് നീ പ്രയോഗിച്ചത്. നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തിൽ ഇതിനെ കാണണം. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരദൂഷണത്തെക്കുറിച്ച്, നമീമത്തിനെക്കുറിച്ച്, ഗീബത്തിനെക്കുറിച്ച് ഒരാൾ ചോദിച്ചു, നബിയെ, ഒരാളുടെ സ്വഭാവത്തിൽ ഉള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഞങ്ങൾ പറയുന്നതെങ്കിലോ? ഉണ്ടെങ്കിൽ അത് ഗീബത്താണ്, പരദൂഷണം പറച്ചിലാണ്. അല്ലെങ്കിലോ അത് കദിബാണ്, കളവാണ്, പറയാൻ പാടില്ല, ഒരു കാരണവശാലും പറയാൻ പാടില്ല. ഞങ്ങളെ കൂട്ടത്തിൽ മുഫ്ലിസ് ആരാണെന്ന് ചോദിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഫ്ലിസ് ആരാണെന്ന് ചോദിച്ചു പ്രവാചകൻ, പാപ്പരായവൻ ആരാണ്? അവർ പറഞ്ഞു, നബിയെ, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ മല്ലാ ദിർഹമലഹു, ഞങ്ങളെ കൂട്ടത്തിൽ ക്യാഷ് ഇല്ലാത്തവനല്ലേ? അല്ല, ഒരുപാട് സൽക്കർമ്മങ്ങൾ കൊണ്ട് പരലോകത്ത് വരും, എന്നിട്ട് അവൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കുത്തി നോവിച്ചവരുടെ മനോവേദനയുടെ പരിഹാരമായി പടച്ച റബ്ബ് ഇവൻ ചെയ്ത നന്മകൾ അവൻ എടുത്തു കൊടുക്കും. അതുകൊണ്ട് തീർന്നിട്ടില്ലെങ്കിൽ അവൻ്റെ പാപങ്ങൾ ഇവന് തിരിച്ചു വെച്ചു കൊടുക്കും. അപ്പോൾ ഇസ്ലാം ഇതിനെ ആത്മീയമായി കണക്ട് ചെയ്യണത് നിങ്ങൾ നോക്ക്. ഒരു വ്യക്തിയുടെ പരലോക ജീവിതവുമായി ഇതിനെ ബന്ധിപ്പിക്കുകയും മറ്റൊരു വ്യക്തിയുടെ അഭിമാനത്തിലേക്കും വ്യക്തിത്വത്തിലേക്കും കടന്നു ചെല്ലുന്നിടത്ത് ശക്തമായി നിയന്ത്രിക്കുകയും ചെയ്യാണ്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പൊതുവായി തെറ്റുകൾ തിരുത്തുമ്പോൾ സ്വീകരിക്കുന്ന രീതി വ്യക്തികളെ മനസ്സിലാക്കാതെ പറയും. അതായത് ഇപ്പോൾ ഇന്നാളിനെ തെറ്റ് ചെയ്തെന്ന് വിളിച്ചു പറഞ്ഞതിന് പകരം എന്താണ് ഈ മനുഷ്യന്മാരെ കാര്യം എന്ന് പറയും. അയാൾ ചെയ്തത് കണ്ടില്ലേ എന്ന് പറയും. അപ്പോൾ ആ വ്യക്തിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. എന്നാൽ ഈ വിഷയത്തിൽ പ്രവാചകൻ വ്യക്തിപരമായി വേദനിപ്പിച്ച വിഷയത്തിൽ റസൂലുള്ള ചെയ്തത് എന്താണ് നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലൊരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ കറുത്ത ഉമ്മയുടെ മോനെ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചപ്പോൾ അദ്ദേഹം ആകെ കരഞ്ഞു, അദ്ദേഹത്തിൻ്റെ കണ്ണ് ചുമന്നുപോയി. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ വിളിച്ചു ചോദിച്ചു, എന്ത് പറ്റി ബിലാലെ എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു നബിയെ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് കൊടുത്ത ഉത്തരം, നിന്നിൽ ജാഹിലിയത്തിൻ്റെ അവശിഷ്ടങ്ങൾ ബാക്കിയുണ്ട് അബൂദർറെ, ചെയ്തത് ശരിയായില്ല അബൂദർറെ എന്നായിരുന്നു അതിന് കൊടുത്ത ഉത്തരം. അബൂദർ റളിയല്ലാഹു അൻഹു ഉടനെ തിരുത്തി. ബിലാൽ റളിയല്ലാഹുവിൻ്റെ കാലിൻ്റെ ചോട്ടിൽ തന്നെ മുഖം കൊണ്ടേ വെച്ചിട്ട് ചവിട്ടാൻ വേണ്ടി പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അഫു കൊടുക്കേണ്ടത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിറത്തിൻ്റെ പേരിൽ വർണ്ണത്തിൻ്റെ പേരിലൊക്കെയുള്ള ആക്ഷേപങ്ങളെ ഇസ്ലാം ഇങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. മാത്രമല്ല, ഇതിൻ്റെ ശിക്ഷ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. എന്താണ് ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്ക് ഉള്ള ശിക്ഷ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അവർക്കുള്ള ശിക്ഷ ഇരുമ്പിൻ്റെ ചെമ്പിൻ്റെ നഖങ്ങൾ അവർക്ക് കൊടുക്കും, പരലോകത്തിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സംസാരം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ, പൊതുവെ കൊലപാതകത്തെ ഇല്ലാതെയാക്കുന്നിടത്ത് വ്യക്തിയുടെ അഭിമാനത്തെ സംരക്ഷിച്ചുകൊണ്ടും ജീവിതത്തെ സംരക്ഷിച്ചുകൊണ്ടൊക്കെയുള്ള ഒരു സമീപനമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം സ്വീകരിച്ചത്. അത്രയും ശക്തമായൊരു സ്റ്റാൻഡാണ് ഇസ്ലാം എടുത്തത്. ആ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന കാര്യങ്ങളെ വ്യക്തമായി നിയന്ത്രിച്ചുകൊണ്ട് അതിൽ ഒരു ഇടപെടൽ നടത്തുകയാണ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത എപ്പിസോഡിൽ പറയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.